എൻജിഒ യൂണിയൻ അറുപത്തൊന്നാം സംസ്ഥാന സമ്മേളന ഭാഗമായുള്ള കൊടിമര ജാഥയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. സി എച്ച് അശോകന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച ജാഥ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
N G O union അറുപത്തൊന്നാം സംസ്ഥാന സമ്മേളന ഭാഗമായുള്ള കൊടിമര ജാഥയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. യൂണിയൻ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ഒഞ്ചിയത്തെ സി എച്ച് അശോകന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ ജാഥ ഉദ്ഘാടനം ചെയ്തു. ബാൻഡ് വാദ്യത്തിന്റെയും നിരവധി ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയതോടെ വർഗ ബഹുജന സംഘടനകൾ ജാഥ ക്യാപ്റ്റനെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചേരുമ്പോൾ, അതിന്റെ വോട്ടുകൾ എണ്ണിത്തീരുമ്പോൾ കേരള ഇന്ത്യ രാജ്യത്ത് ഒരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ കരുത്ത് തന്നെയാണ്. അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അധികാരത്തിലിരുന്ന രണ്ടാം മോദി ഗവൺമെന്റ് ഞാനൊരു ദിവ്യപുരുഷനാണെന്നും ദൈവപുരുഷനാണെന്നും എന്നുവരെ പറഞ്ഞു വെച്ച് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനങ്ങളെ ആകെ അട്ടിമറിച്ച് നമ്മുടെ രാജ്യത്തെ ഏകമത സംവിധാനത്തിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങളാണ് നടത്തിയത്. നോക്കൂ, നമ്മുടെ രാജ്യത്തിലെ നൂറ്റി മുപ്പത്തെട്ട് കോടി വരുന്ന ജനതയുടെ നികുതിപ്പണം കൊണ്ട് കെട്ടിപ്പൊക്കിയിട്ടുള്ളതാണ് സെൻട്രൽ വിസ്ത എന്നറിയപ്പെടുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന പാർലമെന്റ് മന്ദിരം. ആ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ഇരുപതോളം വരുന്ന നാഗസന്യാസിമാരാണ് ആ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. ജനാധിപത്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങളിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത ഒരു തീരുമാനമായിരുന്നു രാജ്യത്തെ സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന, ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുള്ള ബി ജെ പി ഗവൺമെന്റ് ചെയ്തത്.
സി ഐ ടി യു ജില്ലാ vice president V K Vinu അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ ആർ സാജൻ, സീമ എസ് നായർ, സി ഗാഥ, എ കെ ബാലൻ എന്നിവർ സംസാരിച്ചു. ടി വി അനീഷ് സ്വാഗതവും വി കെ വിജിത് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.